ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്നത്തേത് ഒരു മാംഗോ സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിൽ രണ്ട് അടിപൊളി റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിതാ രാവിലെ തന്നെ വീടിൻ്റെ ബാക്കിലുള്ള പറമ്പിലേക്ക് വന്നതാണ് കേട്ടോ. ഞാനും കൈഫും കേശയും കൂടിയിട്ട് കുറേ മാങ്ങ താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കാനായിട്ട് വന്നതാണ്. തലേ ദിവസം രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വന്നപ്പോൾ കുറേ മാങ്ങ താഴെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടിതാ വന്നതാണ്. രാവിലെ തന്നെ വന്നാൽ നമുക്ക് നല്ല ഫ്രഷ് മാങ്ങയൊക്കെ കിട്ടും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കിളി എന്തെങ്കിലുമൊക്കെ കൊത്തിയിട്ടൊക്കെ ഫുള്ള് നാശമായി പോകും. മാങ്ങ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു സംഭവം കണ്ടത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് അയിനിച്ചക്ക. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചിക്കണോ ഇല്ലയെന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഭയങ്കര ഹൈറ്റാണ് ഇതിൻ്റെ മരത്തിന്. അപ്പോൾ നമുക്ക് കിട്ടലില്ല, എപ്പോഴും താഴെ വീണിട്ട് ഇതുപോലെ കാണലാണ്. അങ്ങനെ അയിനിച്ചക്ക കിട്ടൂല. അയിനിച്ചക്കൻ്റെ കുരു വറുത്ത് തിന്നാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ മാങ്ങയൊക്കെ കൈഫും കേശയും ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാങ്ങ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കുന്നതിനെക്കാട്ടിയും ജ്യൂസ് അടിക്കാനും പിന്നെ വെറുതെ അത് ഉടച്ച് കഴിക്കൂലേ, മുട്ടി കുടിക്കാന്നൊക്കെ പറയും നമ്മളവിടെ. അങ്ങനെ വെറുതെ തന്നെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഇതാ മാങ്ങ വെച്ചിട്ടുള്ള രണ്ട് റെസിപ്പീസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് റെസിപ്പീസൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ first item mango pancake. ഇതൊരു Hong Kong special mango pancakes ആണ്. ഇതിൻ്റെ പേരും ലുക്കും അത്ര മാച്ചിങ് അല്ലാന്നാണ് കേട്ടോ പറയാറ്. സംഗതി നല്ല അടിപൊളിയാണ്, ഒരു വെറൈറ്റി സംഭവമാണ്. അപ്പോൾ എന്തായാലും റെസിപ്പി നോക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ അര കപ്പ് പാല്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി. ഇനി ഇതിലേക്ക് എന്നിട്ടിത് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്യുക. അതിനുശേഷം അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിതാ ഇവിടെ മൈദ അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിതാ മൈദയും മുട്ടയും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, കുറച്ച് വാനില എസൻസ്, പിന്നെ ഫുഡ് കളറ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. യെല്ലോ ഫുഡ് കളർ ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ക്രേപ്സ് ഉണ്ടാക്കാനുള്ള ബാറ്ററാണ് നമ്മളിപ്പോൾ റെഡിയാക്കിയത്. അപ്പോൾ ഇതാ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഓരോന്നും ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ചൂടായിട്ട് വെച്ചാൽ മതി. അപ്പോഴാണ് ഈ ക്രേപ്സ് എപ്പോഴും നല്ല വൃത്തിയിൽ കിട്ടുക. ഒഴിച്ചു കൊടുത്ത പാടന്നെ ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതാ നമ്മളെ ഫസ്റ്റ് വൺ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് അത്രയും മതി കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ ഓരോന്നും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് മാങ്ങ കട്ട് ചെയ്യണം. അപ്പം മാങ്ങ ഇതാ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ക്രേപ്സ്, വിപ്പിംഗ് ക്രീം, പിന്നെ മാംഗോ പീസസ്, ഇത് മൂന്നുമാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഒരു പ്ലേറ്റിലേക്ക് ഒരു ക്രേപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മേലെ വിപ്പിംഗ് ക്രീം സെൻട്രലായിട്ട് വെച്ചിട്ട് മാംഗോ പീസസ് വെച്ച് കൊടുക്കുക. അതിന് മേലെ തിന്നായിട്ടുള്ള മാംഗോ പീസസ് മതി കേട്ടോ. പിന്നെ എന്നിട്ടിതാ മൊത്തത്തിൽ ഇങ്ങനെ നാല് സൈഡും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് വൺ ചെയ്തപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഫോൾഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പിന്നെ ഇതാ ഇതിൽ ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ. അതിന് മേലെ രണ്ട് പീസ് മാംഗോ വെച്ച് എന്നിട്ട് ഫോൾഡ് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുക്കാം. നല്ലൊരു ബോക്സ് ഷേപ്പിൽ തന്നെ കിട്ടും. രണ്ടെണ്ണം ബോക്സ് ഷേപ്പിലും പിന്നെ ബാക്കി ഇങ്ങനെ റോൾ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. റോൾ ചെയ്തിട്ട് അത് കട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ബാക്കി ഞാൻ അങ്ങനെ ചെയ്തെടുത്ത്. അപ്പോൾ അതിനായിട്ട് ഞാൻ മൂന്ന് ക്രേപ്പ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് അതിൽ ഫുള്ളായിട്ട് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ മാംഗോ പീസസ് വെച്ച് കൊടുക്കുക. നെക്സ്റ്റ് ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യണോണ്ട് തന്നെ അതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ. അതിൻ്റെ ആ ഒരു ലാസ്റ്റ് ആ ഒരു ഫൈനൽ ലുക്ക് കാണാൻ നല്ല രസമല്ലേ. ഇത് ഞാൻ ഒരു വീഡിയോ കണ്ടതാണ് കേട്ടോ, ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടതാണ് ഇങ്ങനൊരു Hong Kong special mango pancake എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സംഗതി കണ്ടപ്പോൾ അത് നല്ല ഇഷ്ടമായി, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ബാക്കി പിന്നെ രണ്ട് ക്രേപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടും ഞാൻ ഇങ്ങനെ റോൾ ചെയ്തെടുത്ത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഇഷ്ടമാവും. ഒരു വെറൈറ്റി ഡെസേർട്ടാണ്, നമുക്ക് ഗസ്റ്റ് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാ. ഇത് റെഡിയാക്കിയതിന് ശേഷം കുറച്ച് ടൈം ഒന്ന് ഫ്രീസറിൽ വെച്ചാൽ നല്ലതാണ്. ആ വിപ്പിംഗ് ക്രീം ഉള്ളിലുള്ള വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് സെറ്റായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ കട്ട് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മറ്റേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളൂ. ഒന്ന് സെറ്റാവാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് ക്ഷമ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കഴിച്ച്. എനിക്ക് തോന്നുന്നു ഒന്നും കൂടി തണുപ്പിച്ച് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ബാക്കിയുള്ളത് തണുപ്പിച്ച് കഴിച്ചപ്പോൾ നല്ലൊരു ഒന്നും കൂടിയും ടേസ്റ്റ് തോന്നിയിട്ടാ. നിങ്ങൾ ഈ ഒരു ഐറ്റം മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മളെ നെക്സ്റ്റ് ഐറ്റം, മാങ്ങ യൂസ് ചെയ്തിട്ടുള്ള അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ഐറ്റമാണ്, Mango icecream. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം, മിൽക്ക് മെയ്ഡ്, പിന്നെ മാംഗോ, അത്രയാണ് ആവശ്യമുള്ളത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് മാങ്ങ കട്ട് ചെയ്ത്, അതായത് തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് മാംഗോ പ്യൂരി റെഡിയാക്കണം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയാക്കണം. റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ആണെങ്കിൽ ഒരു കപ്പ് മാംഗോ പ്യൂരി, അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് അളവ് വരുന്നത് കേട്ടോ. പിന്നെ മധുരത്തിനനുസരിച്ചാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഇത് ഓൾറെഡി നല്ല മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാൻ. വിപ്പിംഗ് ക്രീം റെഡി ആകുമ്പോഴേക്ക് നമുക്ക് മാംഗോ പ്യൂരി ഉണ്ടാക്കാം. മാംഗോ പീസസൊക്കെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് കപ്പാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് കപ്പ് മാംഗോ പ്യൂരി ആണെങ്കിൽ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം ആ ഒരു അളവിലെടുക്കുക. പിന്നെ അതാ കുറച്ച് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള മാംഗോ പീസസും കൂടി ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊരു ബൈറ്റിന് വേണ്ടിയിട്ടാണ്. നല്ല മധുരമുള്ള മാങ്ങ എടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതൊരു ബോക്സിലേക്ക് മാറ്റുകയാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്താൽ നമ്മളെ ഐസ്ക്രീം റെഡി ആവും കേട്ടോ. അത്ര ഈസിയാണ്. അപ്പോൾ വീട്ടിൽ മാങ്ങ ഉള്ളവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാനിതാ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് മാംഗോ പ്യൂരിയും കൂടി മേലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ട്വൽവ് അവേഴ്സാണ് ഫ്രീസ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ നമ്മളെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തേത് ഒരു മാംഗോ സ്പെഷ്യൽ വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് റെസിപ്പീസും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഓക്കെ, ഫസ്റ്റ് വൺ എന്തായാലും ട്രൈ ചെയ്യണം. Mango icecream പിന്നെ നിങ്ങൾ കഴിച്ചിട്ടുള്ളതാണല്ലോ. ഫസ്റ്റ് വൺ ഒരു വെറൈറ്റി ഡിഷാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.